പല തിയേറ്ററിലും സിനിമയില്ല പല ആളുകളും തിയേറ്ററിൽ പോയിട്ട് അനുമതി അപ്പൊ അവര് പറയുന്ന ഞാൻ എന്റെ ഒരു അറിവില് ഇരുപത്തിരണ്ട് പേര് പോയ ഒരു തിയേറ്ററാണ് മലപ്പുറത്ത് അവര് പറഞ്ഞ മുപ്പത്തിയഞ്ചു പേര് വേണം എന്തുകൊണ്ടാണ് ഇത്തരമൊരു സിനിമകൾക്ക് ഒരു ബ്രീത്തിങ് ടൈം പോലും കൊടുക്കാത്തത് അല്ല അത് ആ ചോദ്യം ഞാൻ ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് കാരണം ഒരു കുഞ്ഞു ജനിച്ചു ഒരു കുഞ്ഞ് ജനിച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയുള്ളൂ ഏ കാണാനുള്ളതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും അതൊന്ന് ചിരിക്കട്ടെ അതൊന്ന് ചിരിച്ച് നടന്നു തുടങ്ങട്ടെ അപ്പോൾ അതാണ് ഞാൻ തിയേറ്ററുകാരോട് സംസാരിക്കുന്നത് ഇരുപത് സിനിമ ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഞാൻ അത്യാവശ്യം ജഡ്ജ്മെൻ്റ് ഉള്ള ഒരാളാണെന്ന് വിശ്വസിക്കുന്നു ആ ജഡ്മെൻറ്റിൽ ഞാൻ പറയുന്നു ഈ സിനിമ വളരെ നല്ല സിനിമയാണ് കാരണം ഒരുപാട് സിനിമകൾ കണ്ടിട്ട് വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ മാത്രം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പോൾ അങ്ങനെ ഞാനൊരു മോശം സിനിമ കണ്ടെങ്കിൽ ഞാനത് ക്യാൻ ചെയ്ത് കളയുകയുള്ളൂ ചിലപ്പോൾ എല്ലാ ഓഡിയൻസിനും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ഇഷ്ടപ്പെടപ്പെടണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ ഇതിന് എല്ലാം ഓരോ പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ട് ഞാൻ അതിൻ്റെ തൊട്ട് പറയുന്നതാണ് ഈ സിനിമ ഇതിൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറഞ്ഞ വിമനാണ് വിമൻ അപ്പം അവർക്ക് എത്താൻ ഒരു സമയം വേണം എല്ലാം റിവ്യൂവേഴ്സ് എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്ര വിമൻ റിവ്യൂവേഴ്സ് ഉണ്ടെന്ന് ഇന്നലെ വിമൻ ഐ മീൻ ഞാൻ പറയുന്ന ആർട്ട് കോർ സിനിമ റിവ്യൂങ് ഒരു ജോലിയാക്കി അല്ലെങ്കിൽ തൊഴിലായി സ്വീകരിക്കുന്ന എത്ര സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് നിനക്കാറുണ്ട് പല ഗ്രൂപ്പുകളിലും ഉണ്ടാകാം പക്ഷേ പ്രധാനപ്പെട്ട റിവ്യൂഴ്സിലൊന്നും സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് സ്ത്രീകളുടെ റിവ്യൂസ് റീച്ച് ഓർവാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന റിവ്യൂസ് ഞങ്ങൾ ഷെയർ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് കിട്ടുന്ന റിവ്യൂസ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവാണ് അപ്പോൾ ഇത് സ്ത്രീകൾ വന്ന് കാണാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒരു ക്ഷമ അത് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം അത് തിയേറ്ററുകാർ സിനിമ ഓടുന്നില്ല സിനിമ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ജനിച്ച് വീണതയുള്ള ഒരു സിനിമ ഇറങ്ങി രണ്ടോ മൂന്നോ ഷോ കഴിയുമ്പോൾ ഷോയുടെ ടൈം മാറ്റുമായിരുന്നു മൾട്ടിപ്ലെക്സിൻ്റെ ഒരു പ്രത്യേകതയാണ് അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൈം മാറ്റുന്നു അതൊക്കെ മുമ്പ് ഉണ്ടായിരുന്നില്ല നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈമിൽ റൺ ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുമായിരുന്നു ഇന്ന് ദ ഓപ്ഷൻസ് ആ പ്ലി അത് ഞാൻ ഇന്നലെ ഒരു ഇട്ടതുപോലെ തമിഴ് സിനിമകളുടെ അല്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പാൻ സിനി സിനിമകളുടെ ഒരു കടന്നുകയറ്റം മലയാള സിനിമയെ വളരെ വളരെ മോശമായ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു കാരണം അത്രയും പ്രഷറ് വൺ കിട ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർക്കൊണ്ട് ഇത് അവിടെ പ്രൈം ടൈമിൽ കളിക്കണം അല്ലെങ്കിൽ ഇതുമായി കളിക്കണം അപ്പം അവരെ തിയേറ്റർക്കാരും ആ പ്രഷറിന് സെക്കമെൻറ്റേൻ ചെയ്യുന്നതായിട്ട് വരുന്നു അപ്പം അറിഞ്ഞത് നമുക്ക് അപ്പം കുറ്റം പറയുകയാണെങ്കിൽ ആരെ കുറ്റം പറയുകറിയില്ല നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പ് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അകത്ത് തന്നെ ആൾക്കാർ വന്ന് ഇങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ദോഷമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ ആരും അത് തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം കാണാൻ കഴിയുന്നില്ല ആളുകൾ സിനിമ ഇല്ല ഇപ്പോ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ ഇട്ടു നമ്മൾ തിയേറ്ററുകളിലേക്ക് പോകുമ്പോൾ തന്നെ അവർ പറയുന്നത് അഞ്ച് അന്യഭാഷാ സിനിമകൾ ഉണ്ടെന്നാണ് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്കറിയാം എന്നുള്ള റിലീസ് ചെയ്ത അഞ്ച് അന്യഭാഷാ സിനിമകൾ അതിൽ മാക്സിമം അതിൽ രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് പറയാൻ പറ്റും മറ്റു രണ്ട് പടങ്ങൾ ആർക്കും അറിയുന്നത് പോലും ഇല്ല ഈ മലയാള സിനിമ ഈ തമിഴ് സിനിമയുടെ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയുടെ ഒരു ഡംപിങ് യാർഡായിട്ട് മാറുന്നു എന്നുള്ളതാണ് അത് തിയേറ്ററുകാരെ കുറ്റം പറയാൻ പറ്റില്ല അവർക്ക് വൻകിട പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ ഈ കൊടുക്കുന്ന ബാനറുകളാണ് ഈ ആരും കേൾക്കാത്ത സിനിമകളും എടുത്തുകൊണ്ട് വരുന്നത് അപ്പോൾ അവർ പറയുന്നു ഇത് തന്നാൽ മാത്രമേ തരുള്ളൂ അപ്പോൾ അവർക്ക് ഷോ കറക്ടർ കൊടുത്തില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പ്രഷർ വരും ഇതെന്താ കേരളത്തിലെ ടൈമിങ്ങിനെ അപ്പോൾ അവർ പ്രഷർ ഇടുമ്പോൾ ഏത് സിനിമ എടുത്ത് മാറ്റാൻ പറ്റുക പുതുമുഖങ്ങളുടെ സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കൽബ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഹൗസ്ഫുൾ ഹൗസ്ഫുള്ളാകുമെന്ന് ചിന്തിക്കാൻ മാത്രം അത്ര വിവരമില്ലാത്തവരല്ല ഇവിടുത്തെ തിയേറ്റേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്ക് വ്യക്തമായിട്ടറിയാം ഇത് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് മാത്രം ബിൽഡ് ആവുന്ന ഒരു സിനിമയാണ് രണ്ട് ദിവസം എടുക്കും അപ്പം അത് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണെങ്കിൽ അതൊരു വെച്ച് അല്ലേ അതൊരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ബാനറാണ് നല്ലൊരു സംവിധായകനാണ് അത്രയും റിവ്യൂസ് നമ്മളിന്ന് യൂട്യൂബ് തുറന്ന് നോക്കാൻ നോക്കിയാൽ അറിയാം ദ പേഴ്സൻ്റേജ് ഓഫ് റിവ്യൂസ് പത്ത് നല്ല റിവ്യൂസിന് ഒരു മോഷൻ റിവ്യൂ ആണ് കൽബിനുള്ളത് അത് ഓബിയസ്ലി അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ് മിനിമം ഇരുപതെണ്ണം വരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നൂറെണ്ണത്തിൽ ഇരുപതെണ്ണം മോശമാവണം നൂറെണ്ണത്തിൽ എൺപതെണ്ണം നല്ല റിവ്യൂ ആണ് ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കലബ് കണ്ടിട്ട് മോശം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഒരു റിവ്യൂ എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ ഈ പരിപാടി കൊടുത്ത അപ്പോ കയറി വരാനൊരു സമയമെടുക്കും ആ സമയം തന്നില്ലെങ്കിൽ ഇത് ഇൻഡസ്ട്രി വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് ഒരു രീതിയിൽ ഇവിടെ കണ്ടന്റ് സിനിമകൾ ഉണ്ടാവില്ല ഒരു സിനിമ ഒരു ഒരു ന്യൂ കമ്മറും ഇവിടെ ഇവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല എല്ലാരും ആരും ധൈര്യപ്പെടില്ല നല്ല സിനിമയാണ് അതില അതിൽ ജയറാം ഉണ്ട് മമ്മൂക്കയുണ്ട് അത്രയും മിഥുൻ മാനുവൽ തോമസ് സിനിമ അത് മലയാള സിനിമയാണ് വരട്ടെ മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല സിനിമയാണ് ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകനെയാണ് എൻ്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അതൊരു കാരണമല്ല ഒരിക്കലുമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് മലയാളം അല്ലേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷ സിനിമകളാണോ നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ ഒബിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും അവർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാണെന്ന് വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഓക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കുകയാണ് നമ്മൾ ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം അതെല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം ഇല്ലെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് പോവാം എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാം വെയിൽ കൊള്ളണ്ട സ്ക്രിപ്റ്റ് പോകണ്ട സെല്ലിങ് പ്രഷേഴ്സ് ഇല്ല നേരെ പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തുകൊണ്ട് വരിക ഇടുക റിവ്യൂ പറയുവോ പറയാതിരിക്കുമോ എന്തുകൊണ്ടല്ലോ ആയിക്കോട്ടെ റിസ്ക്കില്ലല്ലോ നമുക്ക് ഒറ്റ കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴുക്കിൽ നിൽക്കുന്നത് ഇവിടെ അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്നറിയാവും ഒരു അറുപത് എഴുപത് മലയാളപ്പടം ഇറക്കും ഓൾ സ്റ്റാർ കാസ്റ്റ് ഉള്ളത് അങ്ങനെയുള്ള സിനിമകൾ ഇറക്കും ബാക്കി തമിഴ് തെലുങ്ക് ഹിന്ദി വിളിച്ച് പോകാം പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് കണ്ടൻസുലൻസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ ഇല്ലാണ്ടാവും അത് തന്നെയാണ് സംഭവിക്കാമോ ഏറ്റവും പ്രധാന ചലഞ്ചാണ് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ അതൊക്കെ അതിൻ്റെ കൂടെയൊരു നല്ല ഫാൻ ഉണ്ട് ഫോളോയിങ്ങുണ്ട് നമുക്കുണ്ടാകുന്ന സിനിമകളാണ് ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഒ ടി ടിയിൽ ഈ മലയാളത്തിൽ ഡബ് ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആണ് ബിക്കോസ് അവർ എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പോൾ ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബ്ബിംഗിലേക്ക് ഒ ടി ടിക്ക് കൊടുക്കാൻ വേണ്ടി എന്നാൽ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമുക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സ്ഥലമാണ് അത് അഡീഷണൽ റവന്യൂ ആണ് വന്നാ വന്നു വന്നില്ലെങ്കിൽ വന്നില്ല നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈംസിന് വേണ്ടിയാ അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷർ ഇടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ് അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാവണം ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് മലയാളം ഇപ്പം മറാഠിയിൽ പോയിട്ട് ഐമീൻ ഈ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ക്യാപ്പുണ്ട് ഇത്ര പെർസെൻറ്റേജ് തിയേറ്റർ ഇത്ര പെർസെൻറ്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാമ്പ് വെക്കാൻ അസോസിയേഷൻസ് തയ്യാറാണ് ഇത്ര പെർസെന്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാകണം ഇന്ന് ഹോസ്റ്റലർ നേരമല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിനക്ക് നോക്കിയാൽ മനസ്സിലാവും നിനക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതെന്താണ് ഈ സംഘടനകൾ നാളായിട്ട് ഇത് കാലകാലല്ല ഈ സമയത്ത് കുറച്ച് കൂടി പറഞ്ഞത് കോവിഡിന് ശേഷം ഈ ഒ ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ചെയ്യുകയാണ് അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടമില്ല വരുന്ന വന്നോട്ടെ പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടുത്തെ അവിടെയുണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകളുണ്ട് അല്ലെ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ കൂടെ അവർക്ക് മാർക്കറ്റ് വേണം അല്ല ഈ ഒരു പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂഷൻ തിയേറ്റർ എന്തുകൊണ്ട് താങ്കൾ നിർമ്മാതാക്കളുടെ സംഘടന ഇതിനു ഈ വിഷയങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെ തീരുമാനത്തിൽ ഹൈദരയിൽ വ്യക്തമായിട്ട് അറിയാം അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത് ബിക്കോസ് ഇത് ഞാൻ പറയുന്നു ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു എനിക്ക് പേടിയാവും അപ്പം നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോകാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോൾ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മൾ ഇപ്പം ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും ഡബ് റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിങ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവര് പത്ത് വർഷം മുമ്പെടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും ആട്ടം നല്ല പടമായിരുന്നല്ലേ എത്ര ദിവസം ഓടി എത്ര ദിവസം ഓടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർഷണമില്ലാതെ എടുത്ത് കളയാണ് അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിനെയാണ് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരെ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി കൽബ് പോലൊരു സിനിമ കാണാൻ പോകുന്നു നാല് മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ലേ മൂന്ന് ഷോ തന്നല്ലോന്ന പറ ആരൊക്കെ ആണിങ്ങനെ പറഞ്ഞു വേണ്ട എടുത്ത് മാറ്റിക്കോ എന്നിട്ട് ആള് കേറുന്നില്ല വല്ല കാര്യമുണ്ടോ കല്ബ് പോലൊരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ച് കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം പണ്ടന്മാരാണോ തിയേറ്ററുകാർ അതിനാണ് സപ്പോർട്ടില്ലായ്മ പണ്ടത്തെ പോലെ എം കി ഒന്നും ഇല്ല അങ്ങനെയൊന്നും ഡിസ്ട്രിബ്യൂഷൻ എം ജി ഒന്നും ഇല്ല എം ജി ഒക്കെ അല്ലെങ്കിലും ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടാറുണ്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സിനിമ കിട്ടിയിട്ടില്ല കാരണം ഞാൻ ഉണ്ടാകുന്ന അങ്ങനത്തെ സിനിമ അതുകൊണ്ട് ആള് തിയേറ്റർ ഉടമകൾക്ക് നഷ്ടം വരും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ രാവിലെ മുമ്പ് ഷോയ്ക്ക് ഒരു ഷോ തന്നെ ഒമ്പത് മണിക്ക് രാത്രി പതിനൊന്ന് മണി ആ ഷോയ്ക്കൊന്നും ആള് വരാം തിയേറ്റർ ഉടമകൾ തന്നെ നമുക്ക് വരാം ആരും പോകുന്നില്ല പക്ഷേ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നത് ആളില്ലാതെ സിനിമ ഓടിക്കാൻ അവരെ ഓടിച്ചോ നമ്മളെ ഇത് ഓടിക്കാതിരിക്കാൻ ഒമ്പത് മണി ആള് കേറിയില്ല അതുകൊണ്ട് ഓടിക്കുന്നില്ല ഓടും ആളുകൾ സിനിമ കാണാൻ പറ്റുന്ന ഒരു ടൈമുണ്ട് നിങ്ങൾ ചോറിടുന്ന ഒരു ടൈം ഉണ്ട് അല്ലേ രാവിലെ ആറു മണിക്ക് സദ്യ വിളമ്പിട്ട് ആ നമ്മൾ നമ്മൾ തരുന്നു വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കയറുന്നില്ല സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ഞാൻ എങ്ങനെ ധൈര്യം വരും അപ്പം ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ അതിനാണ് ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അസോസിയേഷൻ്റെ ഒരു പ്രോമനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ് തമിഴ് സിനിമകൾക്ക് ക്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കുന്നുള്ള അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവണം അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത് അപ്പം ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂവിന് അഗെയിൻസ്റ്റ് ചെയ്യുന്നിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ ഇടും ഞാൻ ഞാൻ വാലാട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് റിവ്യൂഴ്സിൻ്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ പറയുകയാണെന്ന് ഞാൻ അതിനൊന്നും കഴിച്ചിട്ടല്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടു ദിവസം ക്ഷണിക്കും ഇഷ്ടപ്പെടുന്നവരൊന്നും കണ്ടിട്ട് നിങ്ങൾ എഴുതിക്കും ഒരു പ്രശ്നമില്ല എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് വിജയഭവനൊക്കെ എന്തെങ്കിലും ഒരു ഫോക്കസ് ഉണ്ടോ അങ്ങനെയൊന്നുമില്ല ഇത് ബേസിക്കലി ജസ്റ്റ് മണിമൈൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് മണി മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഇൻഡസ്ട്രിയെക്കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് നിന്റെ ഫ്യൂച്ചർ എന്താവും എന്നും കൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ് ഇൻഡസ്ട്രിക്ക് നല്ലതാണ് അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഞാൻ ഓൾറെഡി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു നീ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് പറയും